നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി Afan ആശുപത്രിയിലാണ്. ആത്മഹത്യാ ശ്രമമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ നിലയിൽ പുരോഗതിയുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഓക്സിജൻ സഹായം അഫാന് നൽകുന്നുണ്ട്. പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കുന്നുണ്ട്. വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. അതായത് പറയുന്ന കാര്യം കേൾക്കുന്നുണ്ട്, അതനുസരിച്ച് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഉറപ്പായതോടെയാണ് പ്രതിയെ വെന്റിലേറ്ററിലേക്ക് വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയത്. എന്നാൽ പൂർണ്ണമായ അപകടനില തരണം ചെയ്യാനായിട്ടില്ല എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, രക്തയോട്ടം കുറഞ്ഞ സാഹചര്യത്തിൽ തലച്ചോറിൽ സാരമായ ക്ഷതങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും Afan അപകടനില പൂർണ്ണമായി തരണം ചെയ്യുക. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെക്കാലം കിടപ്പ് രോഗിയായി തുടരേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രായം കുറവാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സ, പരിചരണം കിട്ടിയാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് പ്രായം കുറവായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആരോഗ്യസ്ഥിതി, അതായത് ഭേദമാക്കാൻ തരത്തിലുള്ള ആരോഗ്യസ്ഥിതി ഉണ്ട് എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഞായറാഴ്ചയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ടോയ്ലറ്റിൽ Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. ടി വി കാണാൻ സെല്ലിൽ നിന്ന് പുറത്തിറക്കിയപ്പോൾ ടോയ്ലറ്റിൽ പോകണമെന്ന ആവശ്യം Afan മുന്നോട്ട് വെച്ചു. അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റാരും കാണാതെ കൈക്കലാക്കി ടോയ്ലറ്റിന്റെ ജനലിൽ കെട്ടിത്തൂങ്ങുകയായിരുന്നു. ശരീരഭാരം ഉള്ളതുകൊണ്ട് തന്നെ കുരുക്ക് പെട്ടെന്ന് മുറുകി ഗുരുതരാവസ്ഥയിലാകുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആരോഗ്യസ്ഥിതിയിൽ ഒരു നേരിയ പുരോഗതി ഉണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെൻട്രൽ ജയിലിലെ യു ടി ബി ബ്ലോക്കിലാണ് Afan ജീവനൊടുക്കാൻ ശ്രമിച്ചത്. തലച്ചോറിനും ഹൃദയത്തിന് സാരമായ ക്ഷതമാണ് ഏറ്റത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ മൂന്ന് തവണ അപസ്മാരമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. കാരണം ഇത്രയും നേരത്തെ ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ച ഒരു പ്രതിയാണ് Afan. അതുകൊണ്ട് തന്നെ വീണ്ടും അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അപ്പോൾ അത്രയും സുരക്ഷ, അത്രയും ഒരു നിരീക്ഷണമൊക്കെ നൽകേണ്ടിയിരുന്ന പ്രതിയാണ് Afan. പക്ഷേ ജയിൽ അധികൃതർ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതീവ ജാഗ്രത വേണം അഫാന്റെ കാര്യത്തിലെന്ന പോലീസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നിട്ടും സംഭവ ദിവസം കൃത്യമായ സുരക്ഷ ഒരുക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. സഹോദരനെയും പെൺസുഹൃത്തിനെയും അടക്കം അഞ്ചുപേരെയാണ് പ്രതി കൂട്ടക്കൊല ചെയ്തത്. കേസിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയവെയാണ് Afan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശുചിമുറിയിൽ നിന്ന് ശബ്ദം കേട്ടെത്തിയ വാർഡനാണ് ഇത് കണ്ടത്. പതിനൊന്ന് ഇരുപതോടെയാണ് മെഡിക്കൽ കോളേജിൽ Afan എത്തിച്ചത്. കഴുത്തിൽ കൃത്യമായി കുരുക്ക് മുറുകി. അതുകൊണ്ട് തന്നെ ബോധം നശിച്ച അവസ്ഥയിലായിരുന്നു.
ഇടയ്ക്കിടെ അപസ്മാര ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. മസ്തിഷ്കത്തിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവ് കുറയുന്നതും ചികിത്സയെ ബാധിച്ചിരുന്നു. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. രണ്ട് കുറ്റപത്രങ്ങളാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത് രണ്ടാമത്തെ കുറ്റപത്രമായിരുന്നു. കോടതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. അഫാന്റെ പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസ് അന്വേഷിച്ച കിളിമാനൂർ സി I B ജയനാണ് Nedumangad judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുകളിലായാണ് കുറ്റപത്രം. നൂറ്റിപ്പത്ത് സാക്ഷികളും നൂറ്റി പതിനാറ് തൊണ്ടി മുതലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള എഴുപത് ഡിജിറ്റൽ തെളിവുകളുമാണ് കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്. അഫാന് കൊല്ലപ്പെട്ട ലത്തീഫിനോടും ഷാഹിദയോടും വൈരാഗ്യമുണ്ടായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അഫാന്റെ മാതാവിൽ നിന്നും ചിട്ടിത്തുകയായി കിട്ടാനുള്ള പണം തിരികെ ചോദിച്ചതാണ് പ്രധാന വൈരാഗ്യത്തിനുള്ള കാരണം. വീട് വിറ്റ് സാമ്പത്തിക ബാധ്യതകൾ തീർത്ത് വിദേശത്തുള്ള പിതാവിനെ നാട്ടിലെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി മൊഴിയുണ്ട്. അഫാനും കുടുംബവും സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ സഹായിക്കാതെ കുറ്റപ്പെടുത്തിയതും വൈരാഗ്യത്തിന് കാരണമായി. പെൺ സുഹൃത്ത് ഫർസാനയുമായുള്ള ബന്ധം അബ്ദുൾ ലത്തീഫ് എതിർത്തതും കൊലയ്ക്ക് കാരണമായെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രം പാങ്ങോട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സഹോദരനെയും പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തുകയും അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ കുറ്റപത്രം വെഞ്ഞാറമൂട് പോലീസും ഉടൻ സമർപ്പിക്കും. എന്തായാലും നമുക്കറിയാവുന്നതുപോലെ മൂന്ന് കേ പോലീസ് സ്റ്റേഷനുകളായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് അഫാന്റെ പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസും, അതുപോലെ തന്നെ പിതൃ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസും, പെൺസുഹൃത്തിനെയും സഹോദരനെയും കൊലപ്പെടുത്തിയ കേസിലും അതുപോലെ തന്നെ മാതാവിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ വെഞ്ഞാറമൂട് പോലീസുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.